സ്വാഗതം. എന്തേ? എന്തേ? എവിടേക്ക് പോയിട്ട് വരുന്നേ ഞങ്ങള്? ആ, എവിടേക്കും പോണ്ട. അള്ളു വെച്ചുനി എവിടെ മുറ്റത്ത് കൂടെ നായ്ക്കൾ ഓടിക്കളിക്കുന്നുണ്ട്. ഉമ്മച്ചിയുടെ സ്വത്ത് മക്കളെ പോകാൻ പറ്റൂല, നായ കടിച്ചാലും വരൂല. എവിടെ എല്ലാവരും? ആരെയും കാണാനില്ലല്ലോ. എന്താണ് എല്ലാവരും വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? സുഖായിരിക്കണോ എല്ലാവരും? ഇന്ന് എന്തായിരുന്നു ഫ്രൈഡേ ആയിട്ട് സ്പെഷ്യലൊക്കെ? അടി കൂടാൻ പാടില്ല കേട്ടോ. എന്ത്? എവിടേക്കാ? ഉമ്മച്ചി മാറിയിരിക്കട്ടെ. ഉമ്മച്ചി ഉണ്ണിമോളെ മാറ്. ഹലോ, ആരാണ് ഓൺലൈനിലുള്ളത്? ഒരാളെ കാണുന്നുണ്ടല്ലോ. ഒരു പാട്ട് വേണം. Mike, mike, mike. ഉമ്മച്ചി മൈക്ക്, ഉമ്മച്ചി, ഉമ്മച്ചി മൈക്ക്. എന്തിനാ കരയുന്നേ? കരയാൻ പാടില്ല. വാവ ഉറങ്ങണ്ടേ നമ്മക്ക്? സൈക്കുമോ വീഴൂട്ടോ സൈക്കുമോ. എന്ത് വാവേ? നോക്കട്ടെ, നോക്കട്ടെ. എന്ത് കണ്ണിലെന്ത് പറ്റി? എന്റെ കുട്ടി നല്ലൊരു പാട്ട് പാടി, നല്ലൊരു പാട്ട് പാടിക്കോ. നോക്കട്ടെ, നോക്കട്ടെ, ഉമ്മച്ചി കാണിച്ചോ. അത് കരഞ്ഞിട്ടല്ലേ ഇപ്പൊ? നെയ്യ് മാറിക്കല്ലേ, ഈ മേലേക്ക് വരുള്ളൂ. സുഖം മാറിക്കോ. ഇസ്മി ആദി. വെള്ളം കുടിക്കാൻ വേണോ? തരാലോ. ഹലോ, വരൂ, കമോൺ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? It's India. ഒരാൾ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്, എന്താണ് വിശേഷങ്ങൾ? സുഖായിരിക്കണോ? അവിടെ സുഖാണോ? ഓ, എന്ത്?
സ്ഥലം തൃശ്ശൂരാണ്. ഇയാളെവിടെയാണ്? എന്താ ചെയ്യണേ? വർക്ക് ചെയ്യണോ പഠിക്കുകയാണോ? 23 പേരുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ആ, ഇനി ഇല്ലടാ വാവേ. ഞാൻ കൊല്ലം. ഓക്കെ ഓക്കെ. എന്താ ചെയ്യുന്നു? എവിടേക്കാ നീക്കണ്ടേ? എന്താ വേണ്ടേ വാവയ്ക്ക്? എന്താ വേണ്ടേ? ഇതോ? ഇത് തരാൻ പറ്റില്ല, ഇത് തരാൻ പറ്റില്ല. ബാഗോ? ഇത് ഉണ്ണിമോളുടെ ബാഗല്ലേ? മതിയില്ല പിന്നെ വെള്ളം കുടിച്ചത്. കുറെ വെള്ളം കുടിച്ച വയറുവേദനിക്കുള്ളൂ. എവിടെ എല്ലാവരും? ആരൊന്നും പറയുന്നില്ലല്ലോ, ആരും ലൈക്ക് ചെയ്യുന്നില്ല, സബ് ചെയ്യുന്നില്ല. കൊല്ലത്ത് എന്താണ് വർക്ക് ചെയ്യണോ പഠിക്കുകയാണോ? ഫുഡൊക്കെ കഴിച്ചോ? 10th പഠിക്കുന്നു. ഞാനൊരു യൂട്യൂബറാണ്. ആണോ? Same to you. 10ൽ പഠിക്കണുള്ളൂ അല്ലേ? ഓക്കെ, ചാനൽ നോക്കാം കേട്ടോ. ഒരു ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 22 പേര് കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്തിട്ടില്ല. ഉം ഉം. ഉമ്മടെ കുട്ടി ഒരു പാട്ട് പാടി കൊടുക്കുവോ? ഇന്നലെ ഒരു പാട്ട് പാടിയില്ലേ വാവി? ഒരു ലൈക്കാട്ടോ ഇട്ടിട്ടുള്ളൂ. 24 പേര് ഓൺലൈനിലുണ്ട്, ഒരാൾ പോലും ലൈക്ക് ഇട്ടിട്ടില്ല. ആകെ ഒരേ ഒരു ലൈക്കുള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. 601K സബുണ്ട്. ആണോ? ആണോ? ഓക്കെ, അടിപൊളി. മൊയ്തു, ഓക്കെ. ഹായ്, ഹലോ, ഞാൻ അടിച്ചു. Okay, thank you. ഏ ആ, ഇനി വെള്ളം കുടിക്കണ്ട മുത്തേ. തോനെ വെള്ളം കുടിക്കാൻ പാടില്ല, വയറ് വേദന. 601K sub ഉണ്ടല്ലേ? എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ഓക്കെ കേട്ടോ, ഇനി ഇല്ല കേട്ടോ ബാബി. മൊയ്തു എന്താണ് ചെയ്യുന്നേ? വർക്ക് ചെയ്യണോ? എവിടെയാണ് സ്ഥലം?
Thank you. എന്താണ് എന്നിട്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിരിക്കണോ? ഹായ് സാലു. സാലു, എന്താണ് വിശേഷം? സാലുവിനെ കാണാറേ ഇല്ലല്ലോ. എല്ലാവരും സലുവിന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കൊള്ളത്തില്ല.
ഇത് ഞാൻ പാലക്കാടാണ്. ഓക്കെ ഓക്കെ, പാലക്കാടാണല്ലേ? ഞങ്ങൾ തൃശ്ശൂരാണ്. ഏ, വെള്ളം അതിൽ ഒഴിക്കാൻ പാടില്ല. കുറച്ച് വെള്ളം ഒഴിക്കാൻ കൊടുക്കും പൊന്നെ, അതിൽ കുറച്ച് വെള്ളം മുത്തേ. സാലു, എന്താണ് വിശേഷം?
ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കാം. തരാം.
ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഫ്രൈഡേ ആയിട്ട് സ്പെഷ്യലൊക്കെ?
അമ്മ.
അൽഹംദുലില്ലാ.
അയ്യോ.
ഫുഡൊക്കെ കഴിച്ചാ? പേരെന്താ? എന്റെ പേര് ഷെറീനാന്ന്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. മതി മുത്തേ വെള്ളം കുടിച്ചത്.
ഞാൻ ജീവനെ തീരെയുള്ളൂ.
ആ, ഇനിയില്ല കേട്ടോ. നല്ല കുട്ടിയല്ലേ? കഴിച്ചു. ഓക്കെ ഓക്കെ. ഇവിടെ ദാ നമ്മുടെ രണ്ട് മുത്തുമണികളും ഉറങ്ങാതിരിക്കുന്നുണ്ട്.
ഇത് വെള്ളം കുടി.
മുത്തുമണി ഒരു പാട്ട് പഠിക്കാ. സ്വത്തേ, സ്വത്തുട്ടി, വെള്ളം കുടിച്ച് കേട്ടിക്കോ കേട്ടോ.
ഇതാ. നാ.
പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you, thank you. 7 like ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ 7 ലൈക്കൊക്കെ കിട്ടണത്. സാലു പറയൂ, എന്താണ് പിന്നെ വിശേഷങ്ങളൊക്കെ? പ്ലേസ് എവിടെയാണോ? പ്ലേസ് തൃശ്ശൂരാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നാട് എവിടെയാണ്? എന്ത് ചെയ്യുന്നു? നാട് തൃശ്ശൂരാണ്. യൂട്യൂബറാണ്. പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യുന്നില്ല.
റോഷൻ ചെയ്യാതെ എന്തു ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ?
വെള്ളം ഒഴിച്ചതോ?
എവിടെയാണ് സ്ഥലം?
വേണ്ട. തയോ തയോ.
സലു എവിടെ പോയോ?
തയോ. ചിന്ന വെള്ളം ഒഴിച്ച്.
മുത്ത വെള്ളം വേണ്ടടാ. അമ്മച്ചി പറഞ്ഞത് കേക്കണം കേട്ടോ, അല്ലെങ്കിൽ പച്ച മാറ്റി എടുക്കും. അതാ മുത്തയുടെ കഴുത്ത് വേദനിക്കും മാവേ. ഇതാ അമ്മ വിളിക്കുന്നത് ചോദിച്ചോക്കി. ഇവിടെ നമ്മുടെ വാവ നല്ല അടിയിലാണ് കേട്ടോ. രണ്ടാളുണ്ട് ഒരേപോലെ. ഇവിടെ എല്ലാവരും 13 പേരുണ്ടല്ലോ. 7 ലൈക്ക് ആയിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്യണേ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? ആ ഇവിടെ ഭയങ്കര സൗണ്ടാണ്. നമ്മുടെ മുത്തുമണീസ് ഭയങ്കര അടികൂടൽ, കളി, ചിരി അങ്ങനെയൊക്കെയാണ്. അതാണ് സൗണ്ട് കറക്റ്റ് ആവാത്തെ. എന്താ വാവേ? ഇനി തരില്ല കേട്ടോ വാവേ, ഇനി തരില്ല കേട്ടോ. ഇപ്പൊ കുറേ വെള്ളം കുടിച്ചു മാട കുട്ടി, ഇനി തരില്ല, ഇനി തരാൻ പറ്റൂല, ഇനി തരാൻ പറ്റൂല മുത്തേ. മതി കേട്ടോ, അത്ര മതി. വയറ് വേദനിക്കുള്ളൂ വാവേ. മൂന്ന് വെള്ളം വേണോ? മൂന്ന് വെള്ളം തരാൻ പറ്റൂലടാ, വയറ് വേദനിച്ചൂലേ. കുറേ വെള്ളം കുടിച്ചു മാട കുട്ടി. ഇപ്പൊ എന്തിനാ വെറുതെ വെള്ളം കുടിക്കണേ? മൂന്ന് വെള്ളോ? ആ തരാം തരാം.
മൂന്ന് വെള്ളം, മൂന്ന് വെള്ളം.
ഏ ഓ എന്തേ?
തൂണില് തൂണില്.
മൂന്ന്
തുണിയില് തുണിയില്.
തുണികളോ?
ആ. തുണിയില് തുണിയില്.
ബോബോബു വരുമോ കൂടെ? ബോബോബു.
തുണിയില് തുണിയില്.
ഇല്ല.
തുണിയില് തുണിയില്.